Adoor പ്രകാശിനെ കെ പി സി സി പ്രസിഡന്റായി പരിഗണിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിൽ അധികാര സ്ഥാനങ്ങൾ പങ്കിടുമ്പോൾ ജാതി സമവാക്യങ്ങൾ മുഖ്യമാണെന്ന് ഓർക്കണം. അല്ലെങ്കിൽ അവസരം കാത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലുള്ളവർ അലറി വിളിക്കും. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളിൽ പലരും ഈഴവ സമൂഹത്തിൽപ്പെട്ടവരായിരിക്കവേ കേരളത്തിലെ ഏറ്റവും വലിയ സമൂഹമായ ഈഴവരെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞ് കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മിക്കവരും തന്നെ നായന്മാരാണ് എന്നത് മറക്കരുത്. രമേശ് ചെന്നിത്തല പ്രത്യേക ക്ഷണിതാവായത് നായരായി പോയതുകൊണ്ടാണ്. തരൂരും കെ സി വേണുഗോപാലും നായന്മാരായി പ്രവർത്തക സമിതിയിലുള്ളപ്പോൾ മൂന്നാമതൊരു നായരെ കൂടി എടുക്കണ്ട എന്ന് കരുതിയാണ് പ്രത്യേക ക്ഷണിതാവാക്കിയത്. ആ പ്രത്യേക പശ്ചാത്തലത്തിൽ സുധാകരൻ മാറുമ്പോൾ കെ പി സി സി പ്രസിഡന്റായി ഈഴവ സമുദായത്തിൽ പെടാത്ത ഒരാൾ വന്നാൽ തീർച്ചയായും വെള്ളാപ്പള്ളിമാർ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തും. ഈഴവ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് എളുപ്പത്തിൽ കഴിയും. അതൊക്കെ കൊണ്ട് തന്നെ മിടുക്കനായ അടൂർ പ്രകാശിനെ കെ പി സി സി പ്രസിഡന്റായി നിയോഗിക്കുന്നത് ഉചിതമായ തീരുമാനമായിരിക്കും. സി പി എമ്മിന് കോട്ടയ ആറ്റിങ്ങലിൽ പോയി രണ്ടു തവണ മത്സരിച്ച് സി പി എമ്മിനെ എട്ടു നിലയിൽ പൊട്ടിച്ച് എം പി സ്ഥാനം ഉറപ്പിച്ച അടൂർ പ്രകാശിനോളം K P C C president പദവിയിലിരിക്കാൻ യോഗ്യതയുള്ള ഒരു മുതിർന്ന നേതാവും ഇല്ല എന്നതാണ് വാസ്തവം. Adoor Prakash K P C C president ആകുന്നതുകൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾ മുഴുവൻ പിണങ്ങിപ്പോകും എന്ന തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ക്രിസ്ത്യാനികളുടെ പ്രശ്നം കേവലം K P C C president സ്ഥാനം മാത്രമല്ല. അതേസമയം ജാതി സമവാക്യത്തിന് പുറത്ത് മാത്രം ഏതെങ്കിലും ഒരു നേതാവിനെ മാറ്റി നിർത്തുന്നതും പരിഗണിക്കുന്നതും അനുചിതമാണ്. ഈഴവനായതുകൊണ്ട് മാത്രമല്ല അടൂർ പ്രകാശിനെ പരിഗണിക്കുന്നത്. നേരെ മറിച്ച് സൗമ്യതയോടെ, ലാളിത്യത്തോടെ, അതേസമയം സാമ്പത്തിക പിന്തുണയോടെ കോൺഗ്രസിനെ നയിക്കാനുള്ള ശേഷി അടൂർ പ്രകാശിനുള്ളത് കൊണ്ടാണ്.